ഇന്നിപ്പോൾ വൈകുന്നേരത്തെ പരിപാടി എന്തായിരുന്നെന്ന് വെച്ചാൽ കുറച്ച് ചെടി നടുക. നല്ല കുറച്ച് ചെടികൾ കിട്ടിയിട്ടുണ്ട്. വേറെ എവിടെ നിന്നുമല്ല, ഞാനൊരു അനിയത്തിയുടെ വീട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ട് വന്നതാണ്. നല്ല ഭംഗിയുള്ള കുറച്ച് ചെടികൾ. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിലുണ്ടാകുന്ന സെയിം ചെടികളായിരിക്കും. അപ്പോൾ എനിക്കിത് കിട്ടിയപ്പോൾ ഞാൻ കരുതി ഒന്ന് നട്ടു വയ്ക്കാം. മുന്നേ ഉണ്ടായിരുന്ന ചെടികളാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ എല്ലാം നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അവൾക്ക് കൊടുത്ത ചെടികൾ തന്നെ കുറേയൊക്കെ തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവളിപ്പോൾ കുറച്ച് നാളായിട്ട് നല്ല രീതിയിൽ ചെടികളൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചെടികളൊക്കെ നശിച്ചു പോയി കേട്ടോ. അപ്പോൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ കുറച്ച് ചട്ട ചെടിച്ചട്ടികളൊക്കെ ഇങ്ങനെ കാലിയായിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ നന്നായിട്ട് മണ്ണൊക്കെ നിറച്ച് ഈ ചെടികളൊക്കെ ഒന്ന് നട്ടു വയ്ക്കാമെന്ന് കരുതി. ഈ ഒരു പിങ്ക് ഷെയ്ഡുള്ള ചെടികളൊക്കെ നല്ല രസമല്ലേ. നേരത്തെ തന്നെ ചാണകപ്പൊടി എടുത്ത് വെച്ചത് നന്നായെന്ന് തോന്നി. അപ്പോൾ നമുക്ക് ചെടി നടാനുള്ള ഒരു ഇൻട്രസ്റ്റ് തോന്നുമ്പോൾ ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സ് ചെയ്ത് അങ്ങ് നടാമല്ലോ. നമ്മൾ ഈ ചട്ടിയിൽ നടുമ്പോൾ മെയിനായിട്ട് ചാണകപ്പൊടി ഇട്ട് തന്നെ നടണം കേട്ടോ. ആ ഒരു ചട്ടിയിലുള്ള കുറച്ച് മണലിൽ അതിനെന്തായാലും വളമൊന്നും ഇല്ലാതെ അത് നമ്മൾ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നശിച്ചു പോകും. അപ്പോൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ചെടികളൊക്കെ കേടായിട്ടുണ്ടായിരുന്ന ചട്ടികളൊക്കെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചട്ടിയിലൊക്കെ മണ്ണൊക്കെ വീണ്ടും അത് റീഫിൽ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ ചില ചട്ടിയിലൊക്കെ മണ്ണിരുന്നതൊക്കെ ഞാൻ തട്ടി മാറ്റുകയാണ്. കാരണം നമ്മൾ പണ്ട് ചെടി ഇങ്ങനെ ചട്ടിയോടുകൂടി വാങ്ങിക്കുമ്പോൾ ഉണ്ടായിരുന്ന മണ്ണാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ നാളായി അതിനൊന്നും ഒരു വളവും ഒരു ഗുണവും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ മൊത്തത്തിലങ്ങ് തട്ടി മാറ്റിയിട്ട് നല്ല ബ്ലാക്ക് കളറിലുള്ള മണ്ണ് എടുത്ത് അതിൽ ചാണകപ്പൊടിയും കൂടിയൊക്കെ മിക്സ് ചെയ്ത് നന്നായിട്ട് നടാമെന്ന് കരുതി. വളർന്ന് കിട്ടാൻ വേണ്ടി അധികം ബുദ്ധിമുട്ടില്ലാത്ത ചെടികളാണ് കേട്ടോ ഞാൻ കൊണ്ടുവന്നത്. ഈ ഒരു സ്നേക്ക് പ്ലാന്റിൽ പെടുന്ന ഐറ്റംസൊക്കെ നമ്മൾ അത് വേര് നമ്മൾ അത് പിഴുതെടുക്കുമ്പോൾ വേര് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് നന്നായിട്ട് നട്ട് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വീണ്ടും പൊടിച്ച് കിട്ടും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ചെടികളാണ് നട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ ഒരു ചെടി നല്ല രസമല്ലേ, രണ്ട് കളറിലായിട്ട് അതിൻ്റെ ഉള്ളിൽ ആ ഒരു നല്ലൊരു വയലറ്റ് ഷെയ്ഡും അതിൻ്റെ പുറമേ ചെറിയൊരു പച്ച കളറുമായിട്ടുള്ള നല്ല ചെടി. ഇതിങ്ങനെ ചട്ടിയിൽ നടുമ്പോൾ ഫുള്ള് നിറഞ്ഞു വന്നാൽ നല്ല ഭംഗിയാണ്. അതുപോലെ ഈ പിങ്ക് ലീഫുള്ള ചെടി, പിന്നെ അതേ ഒരു കുഞ്ഞു ചെടി കണ്ടില്ലേ, ഇതൊരു ഇലയുടെ തുമ്പത്തായിട്ടാണ് ഇതിൻ്റെ ആ ഒരു ചെറിയ ഈ ഒരു കുഞ്ഞു തൈ വരുന്നത് കേട്ടോ. ആ ഒരു ഇലയോടുകൂടി ഞാൻ മുറിച്ചെടുത്തിട്ട് വന്നിട്ടാണ് ആ ഒരു പൊടിപ്പ് വന്നിട്ടുണ്ടായിരുന്ന ആ ചെറിയ ചെടി മാത്രം എടുത്ത് ചട്ടിയിൽ നട്ടു വെച്ചു കേട്ടോ. പിന്നെ ഈ ഒരു ചട്ടി കണ്ടില്ലേ, പണ്ട് നമ്മൾ ചെടി ചെടി വാങ്ങിയ ചട്ടിയാണ്. അതിലുള്ള മണ്ണ് തട്ടി നോക്കുമ്പോഴാണ് കണ്ടില്ലേ, ചെളി കൊണ്ട് നിറഞ്ഞ കച്ചറ മണ്ണാണ് കേട്ടോ. ഒരു വളവും ഗുണവും ഒന്നുമില്ലാത്ത ഈ മണ്ണ് ഉപയോഗിച്ച് ചെടി നട്ടാൽ ഒരു ഗുണവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ദേ നല്ല കറുത്ത മണ്ണ് കേട്ടോ, കണ്ട നല്ല വളമുള്ള മണ്ണാണ്. ഇങ്ങനത്തെ മണ്ണിലാണ് മണ്ണിലാണ് നമ്മൾ ചെടിയൊക്കെ നട്ട് വയ്ക്കേണ്ടത്. അപ്പോൾ അതിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ ബാക്കി ചെടികളൊക്കെ നട്ടത്. അപ്പോൾ എല്ലാ ചെടികളും നട്ടപ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കുന്നില്ലേ. അപ്പോൾ അതിലിനി ചെറുതായിട്ടൊന്ന് വെള്ളം കൂടെ നനച്ചു കൊടുത്ത് എടുത്ത് വെക്കാമെന്ന് കരുതി. കാരണം പുറത്ത് വെച്ചിരുന്ന രാത്രി മഴയെങ്ങാനും പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നശിച്ചു പോകും. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് വെള്ളം തളിച്ചിട്ട് എടുത്ത് അകത്ത് വെക്കാമെന്ന് കരുതി ഞാൻ പോയി ടാപ്പൊക്കെ ഓൺ ചെയ്തിട്ട് വന്നതാണ്. എന്നിട്ടെടുത്ത് ദേ ഹോസ് എടുത്ത് ചെറിയതായിട്ടൊന്ന് വെള്ളം നനച്ചു കൊടുത്തു. പിന്നെ ആ ഒരു ചില ചെടികളൊക്കെ മണ്ണിങ്ങനെ ഉറച്ച് നിൽക്കുന്നുണ്ട് ചട്ടിയിൽ തന്നെ, അതിനെയൊക്കെ ഒന്ന് കുത്തി റെഡിയാക്കി കൊടുത്താൽ നന്നായിരിക്കും. അതിപ്പോൾ ഒന്നും ടൈമില്ല. ആ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ചട്ടിയെടുത്ത് ഞാനൊന്ന് റെഡിയാക്കുകയാണെങ്കിൽ മണ്ണൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് അതിലോട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്ത് വെക്കാമെന്ന് കരുതി. പിന്നെ കൂട്ടത്തിൽ ഒരു യൂസ്ലെസ് ആയ ചെടി ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. കാണാനൊക്കെ ഭംഗിയുണ്ട്, കുറേ നാളായിട്ട് ഭംഗിക്ക് നിൽക്കുന്നതാണ്. അപ്പോൾ ഇനി ഇത് നിന്നാൽ ഒരു ഉപയോഗമില്ല. എനിക്ക് എപ്പോഴും അവിടെ അതിൻ്റെ പൊടി വീണിട്ട് അത് ക്ലീൻ ചെയ്യാനേ നേരമുള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് ഞാൻ മൂടോട് കൂടി ആ വേരോട് കൂടി പിഴുതെടുത്ത് ദൂരെ കളഞ്ഞു കേട്ടോ. അതിന് ഭയങ്കരമായിട്ടുള്ള വേരായിരുന്നു. ആ വേരിലൊരുമാതിരി ഒരു എന്താണ് ഒരു കായ പോലെ നിറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. അത് ഫുള്ളെടുത്ത് കളഞ്ഞു. അപ്പോൾ അത് ഇവിടെ വെച്ചിട്ട് ഞാനൊന്ന് അത് അതിൽ നിന്ന് പിഴുതെടുക്കാൻ ശ്രമിക്കുമ്പോൾ തന്നെ അവിടെയൊക്കെ മണ്ണും മറ്റൊക്കെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയും കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതേ ഏകദേശം മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തായാലും കുറച്ച് ചെടികളൊക്കെ നട്ടപ്പോൾ സമാധാനമായി. ഇനി എന്തായാലും ഒരു രണ്ടാഴ്ച കൊണ്ട് ഇതിനെയൊക്കെ ഒന്ന് റെഡിയാക്കി വൃത്തിയാക്കി എടുക്കണം. ഇനി കിട്ടുന്ന ചെടികളൊക്കെ മുറയ്ക്ക് ഇതുപോലെ നടാൻ കുറേ ചട്ടികളൊക്കെ ഇനിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലോട്ട് എവിടുന്നെങ്കിലുമൊക്കെ കിട്ടുന്ന ചെടികൾ അല്ലെങ്കിൽ പുറത്ത് പോകുമ്പോൾ കാണുമ്പോൾ വാങ്ങിയൊക്കെ നടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം മുമ്പുണ്ടായിരുന്ന ചെടികൾ ഒരുപാടായിരുന്നു കേട്ടോ, എല്ലാം നശിച്ച് പോയതാണ്. നമ്മൾ നോക്കാഞ്ഞിട്ട് തന്നെയാണ് നശിച്ചത്. ഒരുപാട് ചെടികളുണ്ടായിരുന്നു. നമ്മൾ കറക്റ്റ് അത് പരിപാലിക്കാതിരുന്നാൽ എല്ലാം കേടായിപ്പോവും.